Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പ്രത്യേകിച്ച് പറയുന്നു വേണ്ടല്ലോ, എല്ലാവരും കാത്തിരിക്കണ ആ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെ കടേൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ ഈ ഒരു ഞായറാഴ്ച ദിവസമാണ് നമ്മളെ കട ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അന്ന് രാവിലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു മഴ പെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ കോരി ചൊരിയണ മഴയെ തന്നെയായിരുന്നു നമ്മളെ പായസ പരിപാടിയൊക്കെ. അപ്പോൾ പായസം ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ അത്രയും തിരക്കായിരുന്നു രാവിലെ. നാല് മണീൻ്റെ മുന്നേ നീക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പായസം ഉണ്ടാക്കിയൊക്കെ കൂടെ അങ്ങോട്ട് കഴിയണ്ടേ, പായസവും പാനിപൂരിയും. ഇന്നാണെങ്കിൽ നമ്മൾ മൂന്ന് വിധം പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതെല്ലാം കൂടി ഒന്ന് റെഡിയായി കിട്ടണ്ടേ. അരിയും ചെറുപയറും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ പായസം വെച്ചിരുന്നു. പിന്നെ adapradhaman തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതൊന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ palada, ഇങ്ങനെ മൂന്ന് പായസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൂടിയും കഴിഞ്ഞപ്പോഴേക്ക് പതിനൊന്ന് മണിയാവാനായിട്ടോ ടൈം. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാനൊരു പത്തരക്കൊക്കെ ആണല്ലോ ഇവിടുന്ന് പോവലുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ പോവാൻ കണ്ടാണ്ടാണ് ഞങ്ങൾ ഒരുങ്ങിയത്. പക്ഷെ എല്ലാവരും റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും പതിനൊന്ന് മണിയാവാനായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും അനിയനും മിന്നും ഓരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഇന്ന് രാവിലെയാണ് വന്നത്. അമ്മ തലേ ദിവസം വന്നു കേട്ടോ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അമ്മ തലേ ദിവസം അമ്മയും അനിയനും മിന്നും വന്നിരുന്നു. പക്ഷെ മിന്നും അനിയനും വൈകുന്നേരം പോയി, അമ്മ ഇവിടെ നിന്നു കേട്ടോ. പിന്നെ നമ്മളെ അച്ഛമ്മ ഉണ്ട് ഇവിടെ. അപ്പോൾ അച്ഛമ്മയുണ്ട്. അപ്പോൾ എല്ലാവരും പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ റെഡി ആയിട്ട് ഇതാക്കണേ ഒരു ഓട്ടോറിക്ഷയും വിളിച്ചു, അനിയൻ്റെ കാറുമായിട്ട് ഞങ്ങളങ്ങനെ എല്ലാവരും കൂടി ഇവിടെ എത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴേക്കും ഇതാ ചേച്ചിയും ബാറും ഏട്ടനും ഒക്കെ ഇവിടെ എത്തിയിരുന്നു കേട്ടോ. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഓരും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കട. അപ്പോൾ കടയിൽ വന്നപ്പോൾ മഴ പെയ്തിട്ടേ ചീറ്റാലടിക്കൂലേ, അപ്പം അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ അങ്ങനെ ആ ഒരു സ്ലാബുമേക്കൊക്കെ ആയിട്ടുണ്ട്. ചെറുതായിട്ട്, വലിയതായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെ കട അങ്ങനെ ഓപ്പൺ ആയിട്ടാണല്ലോ കിടക്കണത്. മുന്നിൽ ഇങ്ങനെ ഈ ഒരു നെറ്റ് കൊണ്ട് ഇങ്ങനെ അടച്ച് കെട്ടിയിടലുണ്ട് കേട്ടോ. നമ്മൾ മുന്നും കൂടി ഒന്ന് അടച്ചുറപ്പാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ എങ്കിലും സാധിച്ചില്ല. ഇത്രയൊക്കെ എത്തിച്ചപ്പോഴേക്ക് തന്നെ നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇതുവരെയൊക്കെ ആയില്ലേ, ആ ഒരു സമാധാനത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു റോഡ് സൈഡിലായിരുന്നല്ലോ നമ്മൾ കച്ചവടം ചെയ്തിരുന്നത്. ഒരു അഞ്ചെട്ട് മാസമായിട്ടോ ഞാനിവിടെ കച്ചവടം തുടങ്ങിയിട്ട്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല എന്ന് തോന്നിയപ്പോഴാണ് നമ്മളിവിടെ കട ഇടാന്നുള്ള പ്ലാൻ ഉണ്ടായത്. പിന്നെ മഴയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും പറഞ്ഞിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു ഷെഡ് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഷെഡ് വെച്ചത്. ഇവിടെ അടുത്തുള്ളൊരു വീട്ടുകാരുടെ സ്ഥലമാണിത്. അപ്പോൾ ഓരങ്ങനെ നമുക്ക് വാടകയ്ക്ക് തന്നതാണ്. നമ്മൾ റൂം നമ്മൾ ഉണ്ടാക്കണം, സ്ഥലം ഒരു തരും കേട്ടോ. പിന്നെ അതിന് എല്ലാ മാസവും ഇങ്ങനെ റെൻറ്റ് കൊടുക്കണം, അങ്ങനെയാണ്.
അപ്പം ഞങ്ങളിവിടെ വന്നപ്പോഴും തന്നെ മഴയ്ക്ക് ചെറിയൊരു തക്കട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ വന്നപ്പോഴും ചെറിയൊരു തക്കം, പിന്നെ ചെറിയൊരു ചാറ്റലൊക്കെ ഉണ്ട്. ഞാൻ കണ്ണൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ അത്. അപ്പോൾ ഓനും തന്നെ ഞങ്ങൾ വരുന്നേ നോക്കി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ സാധനങ്ങളൊക്കെ എടുത്തേക്കുമ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പം ഞങ്ങൾ വന്നേക്കിതാ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരിവിടെ നിർത്തിയതാണ് പായസം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഓരോട് പറഞ്ഞു കേട്ടോ, ഇന്ന് തുടക്കമാണ്, അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരവിടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ തുടയ്ക്കലും വൃത്തിയാക്കലും സാധനങ്ങൾ എടുത്തേക്കലും ഒക്കെ ആയിട്ട് ഓരോ തിരക്കിലാണ്. അപ്പോൾ ചെറുതായിട്ടൊരു മഴയുണ്ട്. പിന്നെ നമ്മൾ പോന്നപ്പോഴേ എന്തെങ്കിലുമൊക്കെ മറക്കുമല്ലോ, അങ്ങനെ ആ കൂട്ടത്തിൽ സ്റ്റൂള് കൊണ്ടുവരാൻ മറന്നിരുന്നു കേട്ടോ. നമ്മളിങ്ങോട്ട് സെപ്പറേറ്റ് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിലിപ്പോൾ പുതിയത് നാലെണ്ണം വാങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ അത് ഇങ്ങോട്ട് എടുക്കുക, വീട്ടിലേക്ക് നമുക്ക് വാങ്ങാൻ വിചാരിച്ചിട്ട് അപ്പോൾ അതെടുക്കാൻ മറന്നു. അപ്പോൾ പിന്നെ അച്ഛനും അനിയനും കൂടി അതെടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് തന്നെ പോയതാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു കട ഇരിക്കുന്നതിന് തൊട്ട മുന്നിലായിട്ട് പാടാണ് കേട്ടോ. ഒരുപാട് വീഡിയോസിൽ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഏതായാലും സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടോ ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടം കൊണ്ട് ഒന്ന് പൊരുത്തപ്പെട്ട് എല്ലാ സ്ഥലങ്ങളും ഒക്കെ ഒന്ന് ക്ലിയറായി വരണം കേട്ടോ. ഏത് എവിടെ വെക്കണം, എവിടെ അവർക്ക് സ്ഥാനം കൊടുക്കണം എന്നുള്ളതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ എല്ലാത്തിനും ഒരു എന്താ പറയുക കൃത്യമായിട്ടുള്ള ഓരോ സ്ഥലങ്ങൾ വേണം. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വെക്കുകയാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അമ്മ അതൊക്കെ നമുക്ക് സെറ്റാക്കാം, ഇപ്പം അങ്ങനെ തൽക്കാലം വെക്കുക, എന്നിട്ട് പിന്നെ നമുക്ക് സാവകാശം എങ്ങോട്ടാ മാറ്റേണ്ടത് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് വെക്കാന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ നമ്മൾ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ ഉണ്ടാക്കി കുപ്പിയിലാക്കിയിട്ടുണ്ട്. ആദ്യം നമ്മൾ കവറിലാണ് ആക്കിയിരുന്നത്, ഇപ്പം എന്തായാലും കുപ്പിയൊക്കെ വാങ്ങിയിട്ട് കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ അടുത്ത വീട്ടിൽ നിന്ന് ഒരു ഏട്ടൻ തേൻ കൊണ്ടുവന്നിരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഉപ്പിലിട്ടതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉദ്ഘാടനത്തിന് നമ്മളെ മക്കൾ തന്നെയാണ് കേട്ടോ. ഓരല്ലേ എല്ലാ കാര്യത്തിനും നമ്മളൊപ്പം എല്ലാവരെ പോലെ തന്നെ ഓര് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓര് ചെയ്യണതിനോട് എല്ലാവർക്കും സന്തോഷം. അങ്ങനെ എൻ്റെ നാല് മക്കളും കൂടി ഇതാ കൂടിയിട്ട് അങ്ങനെ ഉദ്ഘാടിച്ചു കേട്ടോ. അപ്പോൾ ചെറിയൊരു ഉദ്ഘാടനം. അപ്പോൾ നാല് മക്കളെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ചേച്ചിക്ക് നാല് മക്കളുണ്ടോ എന്നുള്ളത്. പാറു ചേച്ചീൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു നാലാളും കൂടി സച്ചും കൂടി ഇതിൽ വേണമായിരുന്നു. അപ്പോൾ സച്ചു എത്തിയിട്ടില്ല, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് വണ്ടിയും എല്ലാവർക്കും കൂടിയും പോരാൻ പറ്റായിട്ട് ഓൻ വരാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അങ്ങനെ ഞങ്ങൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഉള്ളിലേക്ക് തന്നെ കയറി. അപ്പോൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല, എന്നാലും നമ്മളൊരു സന്തോഷം. നമ്മളാദ്യം കയറി ഇറങ്ങിയതാണ്, എന്നാലും നമ്മളൊരു സന്തോഷത്തിന് അങ്ങനെയൊക്കെ ചെയ്തു. എന്താ വെച്ചാൽ ഇത്രയൊക്കെ നമ്മൾ കാട്ടി വെച്ചില്ലേ, അപ്പോൾ പിന്നെ ആയിക്കൂടെ ഇങ്ങനെയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മക്കളെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു അച്ഛനും അമ്മയും ചേർന്നിട്ട് അങ്ങനെ ആയിക്കോട്ടെ, പിന്നെ വിചാരിച്ചു അച്ഛമ്മ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് ഭാഗത്തും അച്ഛൻ്റെ അമ്മമാരുണ്ട്, പിന്നെ നടുക്ക് നമ്മൾ അച്ഛമ്മയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരും ഒരു വ്യത്യാസം കാട്ടണ്ട, നമ്മൾ മക്കളായിട്ടുണ്ടെങ്കിൽ ആ ഒരു കുഴപ്പമില്ലല്ലോ, ആർക്കും മനസ്സിലാ ഒരു സങ്കടം ഉണ്ടാവില്ല. ഇതിപ്പോൾ ആര് ചെയ്താലും ചിലപ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ വരും.
മക്കളാവുമ്പോൾ പിന്നെ എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാകുമല്ലോ. അങ്ങനെ ഏതായാലും ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി ഫസ്റ്റിലെ പായസം ഞാൻ അച്ചമ്മയ്ക്കാണ് കൊടുത്തത് കേട്ടോ. അത് അടുത്തുനിന്ന് വീഡിയോ എടുക്കാതെ കുറച്ച് ദൂരെ നിന്നാണ് കണ്ണെടുത്തത്. അപ്പോൾ കറക്റ്റായിട്ട് കൂട്ടുകാർ കണ്ടോന്നറിയില്ല. അച്ചമ്മയ്ക്കാണ് ആദ്യ പായസം കൊടുത്ത് അച്ചമ്മേൻ്റെ കയ്യിൽ നിന്നാണ് ഫസ്റ്റ് പൈസ ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങിയത്. ഇതൊക്കെ നമ്മളെ അടുത്തുള്ള ആൾക്കാരാണ് കേട്ടോ. തട്ടുകട നടത്തണ കാക്കയാണത്. ഈ തടിച്ചത്, ഈ ചുമന്ന ഷർട്ട് അവിടെ ഐസ്ക്രീം വിൽക്കണ കാക്കയാണ്. പിന്നെ പച്ചക്കറി വിൽക്കണ കാക്കയുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ തട്ടുകടയിൽ വേറെയും ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ അപ്പുറത്ത് നിന്നിട്ട് പായസം കുടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ പായസം കൊടുത്തു കേട്ടോ. പായസം മിഠായിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ നീല ഷർട്ടിട്ടൊക്കെ അവിടെ തട്ടുകടയിൽ പണിയെടുക്കണവരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുക്ക് പായസം കൊടുത്തു. പിന്നെ നമ്മളാ ഫസ്റ്റ് വന്ന കസ്റ്റമർ ഉണ്ടല്ലോ, ഓർക്കും പായസം കൊടുത്തു കേട്ടോ. എന്നാലും ഞങ്ങളത് ചെയ്യണ വരെ ഒരു ക്ഷമയോടുകൂടി അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതാ പായസം കുടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. നമ്മളെ അരിയും ചെറുപയറും ഉള്ള പായസമുണ്ട്, adapradhaman, palada. ഇത് പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഏട്ടനും ഇവരും കട്ട ഫ്രണ്ട്സാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളടുത്ത് തന്നെ അഞ്ചാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ കാക്കാൻ്റെ വീടുള്ളത്. അപ്പോൾ ഏട്ടനെ ഓരെയും കൂടിയും വിളിച്ചു. അങ്ങനെ അതാ വിളിച്ചേക്ക് ഒരു വരികയും ചെയ്തു കേട്ടോ. ഭയങ്കര സന്തോഷം. അപ്പോൾ ഓര് വന്നിട്ട് ഓർക്കും പായസം കൊടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. ഏത് പായസമാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ശർക്കരയാണോ പഞ്ചസാരയാണോ വേണമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വിളമ്പിയിട്ടുള്ളത് adapradhamanാണ് കേട്ടോ. അപ്പോൾ എല്ലാ പായസവും ഞാനിങ്ങനെ കാണിച്ച് ഒഴിക്കണ കാണിച്ചു തരണം സത്യത്തിൽ വിചാരിച്ചിരുന്നു. പക്ഷേ കണ്ണൻ എവിടേക്കോ ആണ് വീഡിയോ എടുത്തത്. സത്യത്തിൽ ആൾ നല്ല തിരക്കിലായിരുന്നു. ഓരോ കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും പാച്ചിലും റെഡിയാക്കണ പരിപാടിയൊക്കെ ആയിട്ട് ഓനും നല്ല തിരക്കിൽ തന്നെയാണ് കേട്ടോ. ഓനൊരിക്കലും കുറ്റം പറയാൻ പറ്റൂല. എൻ്റെ കുട്ടി ഇതൊക്കെ വീഡിയോ എടുത്ത് തന്നത്. പിന്നെ അതിൻ്റെ പുറത്ത് ഏട്ടനും അനുമോളും പാറും എല്ലാവരും വീഡിയോ എടുത്ത് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. മിന്നുമൊക്കെ വീഡിയോ എടുത്ത് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അങ്ങനെ palada adapradhamanൊക്കെ അങ്ങനെ പായസമൊക്കെ കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാകണേ അമ്മയും അനിയനും കൂടിയും പായസം കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓരെനിക്ക് പൈസയൊക്കെ തന്നിട്ടാണ് പായസം വാങ്ങണത് കേട്ടോ. ഞങ്ങൾക്ക് ഫ്രീ പായസം വേണ്ട, പൈസ തന്നാൽ പൈസ തരാം, പായസം തന്നാൽ മതി എന്ന് അങ്ങനെ പറഞ്ഞിട്ട് ഓല് രണ്ടാളും കൂടെ പൈസയൊക്കെ കൊണ്ടുവന്നിട്ടാണ് പായസം വാങ്ങിയത് കേട്ടോ. ഏതായാലും അങ്ങനെ അവർക്ക് പരിപ്പ് പായസമാണ് കൊടുത്തത് കേട്ടോ. അരിയും ചെറുപയറും പരിപ്പ് പായസം ഉണ്ടല്ലോ, അതാണ് കൊടുത്തത്. അങ്ങനെ അവർക്ക് പൈസയൊക്കെ തന്നു കേട്ടോ. അപ്പം ഞാൻ പൈസ വാങ്ങി. അവരിങ്ങിപ്പോൾ പൈസ തന്നിട്ടാണല്ലോ പായസം വാങ്ങണത് പറഞ്ഞപ്പോൾ ഞാൻ പൈസ വാങ്ങി. അപ്പോൾ ഓരത് രണ്ടാളതും മാത്രം എടുത്താൽ മതി, ഓലതൊക്കെ ഓലോട് ചോദിക്കരുത്, ഞങ്ങളത് രണ്ടാളതാണെന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ മിന്നു പറഞ്ഞു ഞാൻ കുറച്ചേ കുടിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണ് ഓള് പറയണത്. അപ്പോൾ അച്ഛൻ്റെതും ഓരോ രണ്ടാളതും കൂടിയും പൈസ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് ബാക്കി പൈസ ഓൽക്ക് തിരിച്ചു കൊടുത്തു കേട്ടോ.
അപ്പോൾ ഓരോരുത്തരും പായസം കുടിക്കുന്ന തിരക്കിലാണ്. ഈ ഒരു മഴയത്ത് ചൂടുള്ള പായസം നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. പക്ഷേങ്കിൽ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഫുള്ള് ടെൻഷനായിരുന്നു. എല്ലാവരുടെ മനസ്സിലും അങ്ങനെ തന്നെയാണ്. മഴ കണ്ടിട്ട് ആകെ ഒരു പേടിയായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ പായസം അടുപ്പത്ത് വെച്ചപ്പോൾ തൊട്ട് ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ എന്നുമില്ലാത്ത അത്രയും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. എന്നാലും പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒന്നിട്ട് കുറഞ്ഞു. ഇത് നമ്മളെ വീടിനടുത്തുള്ള സജിയേട്ടനും ഓരോ കുട്ടിയാണ് കേട്ടോ, മോനും ഉണ്ട്. അപ്പോൾ ഓരങ്ങനെ പള്ളിയിൽ പോയി വരുന്ന വഴിയാണ് അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരും പായസമൊക്കെ കുടിച്ചു, പിന്നെ പാർസൽ വാങ്ങി, അച്ചാർ വാങ്ങി, അങ്ങനെ അതൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ ഇവിടം വരെ എത്താൻ എൻ്റെ ഫാമിലി എൻ്റെ ഒപ്പം നിന്നു. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റൂല. കട്ട സപ്പോർട്ടായിട്ട് രണ്ട് ഭാഗത്തുനിന്നും, ഏട്ടൻ്റെ വീട്ടിൽ നിന്നായാലും എൻ്റെ വീട്ടിൽ നിന്നായാലും എല്ലാ കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ടാണ്. നമുക്കത് മതിയല്ലോ, പിന്നെയല്ലേ ബാക്കിയുള്ള ആൾക്കാരെ സപ്പോർട്ടൊക്കെ നമ്മൾ നോക്കണത്. അപ്പോൾ ആ ഒരു രണ്ട് ഭാഗത്തുനിന്നും എനിക്ക് നല്ല സപ്പോർട്ടാണ്. ഇങ്ങനൊരു കാര്യം ചെയ്യാനും ഞാനൊരു കാര്യം പറഞ്ഞപ്പോൾ അതിന് ആന്ന് പറയാൻ ഒരാൾക്കാരുണ്ടായല്ലോ. അല്ലാതെ അതിനെ തെറ്റായിട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ അങ്ങനെ വേണ്ട ഇങ്ങനെ ചെയ്യണ്ട എന്ന് പറയാതെ എൻ്റെ ഒപ്പം നിന്ന് നിന്നതാണ് കേട്ടോ എൻ്റെ രണ്ട് ഫാമിലിയും കൂടി. അപ്പോൾ ഓരോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതേപോലെ തന്നെയാണ് എൻ്റെ കൂട്ടുകാരും കേട്ടോ. എന്നെ സ്നേഹിക്കണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഓരൊക്കെ എനിക്കും വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കണവരുണ്ട് കേട്ടോ. ദിവസം പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ജാതി മത ഭേദമില്ലാതെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്. ഞാനിവിടെ ഫസ്റ്റ് പായസ കച്ചവടം തുടങ്ങിയ ആ ഒരു സമയത്ത് കൂട്ടുകാർ ആദ്യത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നല്ലോ. അപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടാവും ഒരു പാലൊക്കെ കൊണ്ടുപോകണ തൂക്കാത്രം ഉണ്ടല്ലോ ഇവിടെ ദാ ഈ സൈഡിൽ നമ്മൾ പരിപ്പ് പായസം കൊടുക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, ആ പാത്രം എനിക്ക് ഇവിടുത്തെ അച്ഛൻ്റെ അമ്മാവൻ്റെ ഭാര്യ അച്ഛൻ്റെ അമ്മായി തന്നതാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു കാര്യം വീട്ടിലിങ്ങനെ ചർച്ച ചെയ്തപ്പോൾ പാത്രം എവിടെ നിന്നാന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് അമ്മായിനെയാണ് കണ്ടത് കേട്ടോ. അങ്ങനെ അമ്മായിൻ്റെ അടുത്ത് പോയാണ്ട് കാര്യം പറഞ്ഞപ്പോൾ അമ്മായി പറഞ്ഞു, അനക്ക് ഏത് പാത്രം വേണ്ടത് വെച്ചാൽ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ പശുവൊക്കെ ഉള്ളതാണ് കേട്ടോ, കുറേ പശുവുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇങ്ങനത്തെ പാത്രം കുറേ ഉണ്ട്. അപ്പം അങ്ങനെ അമ്മായി എനിക്ക് തന്നതാണ് ഈ ഒരു പാത്രം. അപ്പം ഇന്നത്തെ ദിവസം ഈ പാത്രം കൂടി ഇവിടെ കൊണ്ടുവരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും കൂടെ പായസമാക്കിയിട്ടാണ് ഇന്ന് ഞാൻ പോകുന്നത്. എന്താ വെച്ചാൽ ഫസ്റ്റ് കൊണ്ടുവന്നത് അതിലാണ്. അപ്പം ഭയങ്കര സന്തോഷം. അതെന്നാണ് ഞാൻ ഇതൊന്ന് സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് മറ്റേ രണ്ട് പാത്രവും വാങ്ങിയത്. ആദ്യം ഒന്ന് വാങ്ങി, പിന്നെ ഒന്ന് വാങ്ങി. അപ്പം ഇതിൽ കൊണ്ടുവന്ന സമയത്ത് ചൂടില്ല.
പരാതി പറഞ്ഞ് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അന്നൊക്കെ സത്യത്തിൽ സങ്കടമായിരുന്നു അത് കേൾക്കുമ്പോൾ. എന്താ വെച്ചാൽ നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് നല്ല ചൂടുണ്ടാവും, പിന്നെ ഉച്ച കഴിയുമ്പോഴേക്കും തണുക്കുകയാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഇതൊന്ന് കുറേശ്ശെ പൈസ അങ്ങനെ ഒരു കൂട്ടി വെച്ചിട്ടാണ് മറ്റേ രണ്ട് പാത്രം കൂടിയും വാങ്ങി. അതൊന്ന് ആദ്യം ഒന്ന് വാങ്ങി, പിന്നൊന്ന് വാങ്ങി, അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം എനിക്ക് രണ്ട് ചൂടാറാ പാത്രമുണ്ട്. അതുകൊണ്ടൊരു സമാധാനമാണ് കേട്ടോ. എത്ര മഴ പെയ്താലും അതിൽ ചൂട് നിൽക്കുമല്ലോ എന്നുള്ള ഒരു സമാധാനമാണ്. പിന്നെ നമ്മളിവിടെ ഫസ്റ്റ് പായസ കച്ചവടം തുടങ്ങാൻ വന്ന ഒരു സമയത്ത് ഇവിടെ നമ്മൾ ആ റോഡ് സൈഡിലാണല്ലോ ഇരുന്നത്. അപ്പോൾ ഒരു മേശയും ഈ ഒരു പാത്രം വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് തുടങ്ങിയത്. പിന്നെയാണ് ആൾക്കാർ palada ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ റൈസ് കുക്കറിൽ പാത്രം വെച്ചിട്ട് അങ്ങനെയാണ് പിന്നെ കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞ് ആണ് എനിക്ക് തോന്നിയത് പാനിപൂരി തുടങ്ങാമെന്നുള്ളത്. അങ്ങനെയാണ് പാനിപൂരി തുടങ്ങിയത്. അപ്പോൾ ആ ഒരു പായസം കൊണ്ടിരുന്ന ആ ഒരു സമയത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, എത്രയോ മാസം, രണ്ട് മൂന്ന് മാസത്തിലേറെ നമ്മൾ ആ വെയിൽ കൊണ്ടിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ആ മരത്തിൻ്റെ ചെറിയൊരു തണുപ്പുള്ളൂ. അപ്പോൾ അവിടെ വന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം എങ്ങനെയാണെന്നുള്ളത്. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ദിവ്യ എങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്നത്, എന്തൊരു ചൂടാണെന്നുള്ളത്. പക്ഷേ എനിക്കത് വലിയൊരു ചൂടായിട്ട് തോന്നിയിരുന്നില്ല കേട്ടോ. ഇഷ്ടമാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ, ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തല്ലോ എൻ്റെ വീട്ടുകാർ. ഏട്ടന് ആദ്യമൊന്നും എങ്ങോട്ടും പോണതും ഇരിക്കണതൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ കടകളിലേക്കൊക്കെ പോകാൻ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞിരുന്നു, വേണ്ട മക്കളെ നോക്കി ഇവിടെ നിന്നാൽ മതി, ഉള്ളത് മതി നമുക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ എൻ്റെ ചാനൽ കൊണ്ട് നേരെ നോക്കി നടന്നാൽ മതി എന്നുള്ളത് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊരു നിത്യ വരുമാനം, ദിവസം ഒരു വരുമാനം വേണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ എന്നും അത് ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ. എനിക്കൊരു നിത്യ വരുമാനത്തിനൊരു വഴി കാണിച്ചു തരണേ എന്നുള്ളത് ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഈ ഒരു സംഭവം മനസ്സിൽ ഉദിച്ചത് കേട്ടോ. എൻ്റെ അനിയൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്താണ് ഇതിങ്ങനെ ഓനും ഇങ്ങനെ പറഞ്ഞു, എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു സംഭവം തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെയാണ് ഞങ്ങൾ ആലോചിച്ചത് ഇവിടെ വൈകുന്നേരമായത് വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇവിടുത്തെ ഈ ഒരു വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ രണ്ട് ബജിക്കടയും ഒരു തട്ടുകടയും ഉണ്ട് കേട്ടോ. നമ്മൾ വന്ന സമയത്ത് പിന്നെ ഞാനാണ് വന്നത്. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ പച്ചക്കറിയായിട്ടൊരു കാക്ക വന്നു. അത് കഴിഞ്ഞ് ഉപ്പിലിട്ടതുമായിട്ടൊരു കാക്ക വന്നിരുന്നു. അപ്പോൾ ഉപ്പിലിട്ടതും കൊണ്ട് ഇവിടെ ഒരു കാക്ക ഇരുന്നിരുന്നു. ആ കാക്ക ഇവിടെ നിന്ന് പോയിട്ടോ. അങ്ങനെയാണ് ഈ സ്ഥലത്ത് നമ്മൾ ഈ ഷെഡ് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ കുറച്ച് അപ്പുറത്താണ് ചോദിച്ചിരുന്നത്. അപ്പോൾ ഈ കാക്ക ഉണ്ടായിരുന്ന സമയത്ത് പിന്നെ ഇവിടുന്ന് കാക്ക പോയപ്പോൾ പിന്നെ ഒരു പറഞ്ഞു ഇവിടെ മതിയിലേ ചോദിച്ചപ്പോൾ അങ്ങനെ ഇവിടെ ആക്കിയത്. അപ്പം ഞാനവിടെ ആ വെയിലും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയനാണ് ഒരു കുട എന്തായാലും വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഓൻ അങ്ങനെ മുൻകൈ എടുത്തിട്ട് ഒരു കുട എനിക്ക് വാങ്ങി തന്നു കേട്ടോ. കുടേൻ്റെ ചോട്ടിലാണെങ്കിലും നല്ല ചൂട് തന്നെയായിരുന്നു.
എന്നാലും ഞാൻ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ അവിടെ ഇരുന്നത്. പിന്നെ ചില ആൾക്കാർ പുച്ഛഭാവത്തോടു കൂടി നോക്കിയിരുന്നു കേട്ടോ, അതും നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ചിലർ വന്നിട്ട് ചോദിച്ചിരുന്നു, എന്താണ് ഭർത്താവില്ലേ, ഭർത്താവിന് എന്താ ജോലി, വീട്ടിലാരൊക്കെ ഉണ്ട്, അങ്ങനെ അവർക്ക് അതൊക്കെയാണ് അറിയേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോദിച്ചിരുന്നു, പിന്നെ ഇവിടെ ഒരു ഗതി ഇല്ലായിട്ട് വന്നിരിക്കുകയാണെന്നുള്ള ആ തോന്നലിൽ ഓരോരുത്തർ സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പം അതൊന്നും നമ്മൾ മൈൻഡ് വെക്കേണ്ട. നമ്മൾ എന്തിനാണോ ഇവിടെ വന്നത് അത് ചെയ്യുക, നമ്മൾ ആരാണോ സപ്പോർട്ട് ചെയ്യണത്, ഓരെന്താ പറയണത് അതുപോലെ നമ്മൾ മുന്നോട്ട് നീങ്ങുക. അത് മാത്രമാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത് കേട്ടോ. പിന്നെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങിയാൽ ശരിയാവൂല എന്ന് പറയണ ഒരുപാട് ആണുങ്ങളുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു വിശ്വാസം വേണം, എന്നാലുള്ളൂ എന്ത് കാര്യങ്ങളും ചെയ്യാൻ പറ്റിയട്ടോ. എന്ത് കുഞ്ഞു കാര്യമാണെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അത് ശരിയാവുള്ളൂ. അല്ലാതെ ഒരു അവിശ്വാസം പോലെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മുന്നോട്ട് പോവില്ല. അപ്പോൾ എന്തായാലും ഇത് മുന്നോട്ട് പോകണം, ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊരു ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ പ്രാർത്ഥന മുന്നോട്ടും വേണം. പിന്നെ ഇത് നമ്മളെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഉടമക്കാരാണ് കേട്ടോ. അപ്പോൾ ഓരോട് ഏട്ടനും കണ്ണനും പോയി അവിടെ പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ദിവസം ലീവ് ചെയ്യുന്നു, അതിൻ്റെ മുന്നേയൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓരെന്തായാലും പായസം കുടിക്കാൻ വന്നു കേട്ടോ. ഭയങ്കര സന്തോഷം. ഒരു നമ്മളാ ഒരു കറക്റ്റ് സമയത്ത് തന്നെ ഒരു വന്നു. അപ്പോൾ അവിടുത്തെ രണ്ട് കുട്ടികളും അവിടുത്തെ ചെറിയ രണ്ട് കുട്ടികളും അതുപോലെ ആ പെൺകുട്ടിയും ഒക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ വന്നിട്ട് പായസം കൊടുത്തു, പിന്നെ മിഠായി കൊടുത്തു. അത് കഴിഞ്ഞത് അവിടുത്തെ മോളാണ് ഈ വരുന്നത്, ഓളും വന്നു കേട്ടോ. അവർക്ക് പാനിപൂരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് പായസവും പാനിപൂരിയൊക്കെ വാങ്ങി കഴിക്കലുണ്ട് കേട്ടോ. ഉപ്പിലിട്ടത് പിന്നെ നമ്മൾ ആദ്യം കൊണ്ടുപോയിരുന്നു. പിന്നെ ഞാൻ ആ ഉപ്പിലിട്ട കാക്ക അവിടെ വന്നിരുന്നപ്പോൾ ഒരു കാക്ക ഉപ്പിലിട്ടതും കൊണ്ട് വന്നിരുന്നേന്നു. അതുകൊണ്ട് പിന്നെ ഞാനതാണ്ട് ഒഴിവാക്കി കേട്ടോ. അപ്പം എനിക്കൊരു മടി, ഓരോരുത്തുള്ള സാധനം നമ്മൾ കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ എന്താന്നുള്ള ആ ഒരു തോന്നൽ. പക്ഷെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, നമ്മൾ ചെയ്യണ ജോലി നമ്മൾ ചെയ്യുക, നമ്മളടുത്തുള്ളത് അപ്പുറത്തുണ്ടാവും, അപ്പുറത്തുള്ളത് ഇപ്പുറത്തുണ്ടാവും, അതൊന്നും നോക്കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്തോ മനസ്സിനോട് വല്ലാത്തൊരു തെറ്റ് തെറ്റ് ചെയ്യണ പോലെ എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. അപ്പം ഞാനത് നിർത്തി. ഇപ്പോൾ വീണ്ടും ഇതാ ഉപ്പിലിട്ടതും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരിവിടെ പായസവും പാനിപൂരിയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പാനിപൂരി സെറ്റ് ചെയ്ത് കൊടുക്കുകയാണേ. പിന്നെ ഇവിടെയുള്ള നാട്ടുകാരെ പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ, നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഇനിയിപ്പോൾ പ്രായമായ ആൾക്കാരൊക്കെ ആണെങ്കിൽ കുട്ടി എന്തായി കഴിഞ്ഞോ, പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു കച്ചവടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ വലിയവരാണെങ്കിലും എല്ലാവരും വാങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും എല്ലാ കാര്യത്തിനും നല്ല സഹകരണമാണ് കേട്ടോ. എന്ത് കാര്യത്തിനും നല്ല സഹകരണമുള്ള മനുഷ്യന്മാരാണ്. അതിലൊരുപാട് സന്തോഷം ഇവിടെ. എന്താ പറയുക, എല്ലാവരും നല്ല സപ്പോർട്ടാണല്ലോ.
അപ്പോൾ എന്തായാലും എല്ലാവരുടെ സപ്പോർട്ടും കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ഷെഡൊക്കെ പണിത് ഇവിടെ ഇരിക്കാനായിട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കലും ഇത്രയും ഒരു ഭംഗിയിലൊന്നും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ഇവിടെ ആ പുല്ലൊക്കെ ഒട്ടിച്ചതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത് അനിയനും ഏട്ടനും കണ്ണനൊക്കെയാണ്. പെയിൻ്റ് അടിച്ചത് ഏട്ടനും കണ്ണനും കൂടിയാണ്. അപ്പം ഞാൻ ഓരോട് ആദ്യം നീല കളർ എന്നാണ് പറഞ്ഞത്, പിന്നെ ഒരു ഓറഞ്ച് കളർ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എടുത്ത് വന്നപ്പോൾ ഏതായാലും എൻ്റെ മനസ്സ് പോലെ തന്നെ ആ നീല കളറായിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണത്. അപ്പോൾ ഇതാ എല്ലാവരും പായസം കുടിച്ചു. ഞാൻ സത്യത്തിൽ പായസം കുടിക്കാനൊക്കെ മറന്നിരുന്നു. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് നമുക്ക് ഓരോ പായസം കുടിക്കുകയല്ലേ എന്നുള്ളത്. അപ്പോൾ ഏട്ടനും കുടിച്ചിട്ടില്ല. അങ്ങനെ ഞാനും ഏട്ടനും അനുമോളും വീണ്ടും കുടിക്കുകയാണ്. പിന്നെ അച്ഛന്മാർ രണ്ടാളും പോവുകയാണ് കേട്ടോ. അപ്പോൾ മറ്റവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ പോയി. പിന്നെ ഇവർ രണ്ടാളും ഇന്ന് ലാസ്റ്റ് ഉണ്ടായിരുന്നത്. ഒരു കുറേ സമയം കഴിഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് വെയിലിറക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ കണ്ടില്ലേ നമ്മളെ നേരെ മുന്നിൽ പാടാണ്. പാടത്ത് നല്ല വെള്ളമായിരുന്നു കേട്ടോ. ഏഹ് അത് ഇടയ്ക്ക് ഇങ്ങോട്ട് നല്ലോണം ഉണ്ടാവും, പിന്നെ അങ്ങോട്ട് പോവും, പിന്നെ അങ്ങോട്ട് പൊന്തും, അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് ആഫ്രിക്കൻ കൊക്കുകൾ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇങ്ങനെ ചിലർ പറയും ദേശാടന കൊക്ക് അങ്ങനെയൊക്കെ പറയലുണ്ട്. എന്തായാലും ആ കൊക്കുകൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്ത സമയത്ത് എല്ലാവരും കൂടിയും തെങ്ങമ്മ കയറിയിരിക്കുന്നുണ്ട്, പിന്നെയും കൂട്ടത്തോടെ വരും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതെൻ്റെ നാട്ടുകാരാണ് കേട്ടോ. അപ്പോൾ ഇവർ പായസം കുടിക്കാൻ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിതാ എൻ്റെ കുട്ടിയച്ച വന്നിട്ടുണ്ട്. എൻ്റെ ചെറിയ കുട്ടിയച്ചിയാണ് കേട്ടോ. ചെറിയ കുട്ടിയച്ചിയും കുട്ടിയും കൂടിയും വന്നിട്ടുണ്ട്. അപ്പോൾ അബി കണ്ണൻ്റെ ഒപ്പം ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു സമയത്ത് ചോറ് കഴിക്കുമായിരുന്നു. ഏകദേശം മൂന്നരയൊക്കെ ആവാനായിട്ടുണ്ട് സമയം. അപ്പോൾ ചോറ് കഴിക്കാനൊന്നും സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ചോറ് കഴിക്കുമായിരുന്നു. അപ്പോഴാണ് ഓല് വന്നത്. അപ്പോൾ ചോറുണ്ടോ എന്ന് പറയുമായിരുന്നു. ചോറ് കഴിക്കുന്നിടത്തുനിന്ന് ദൈവം വന്നാലും നീക്കരുത് എന്നങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ അല്ലേ. പക്ഷെ നമുക്കത് തോന്നൂല. അങ്ങനെ ഓര് വന്ന് ഓർക്ക് പായസവും പാനിപൂരിയോ കൊടുത്തു. അത് കഴിഞ്ഞതാ എൻ്റെ വലിയ മാമേൻ്റെ മക്കളാണ് ഈ വരുന്നത്, ചിന്നു മിന്നു. ഇവർ രണ്ടാളും ഇരട്ട കുട്ടികളാണ് കേട്ടോ. പറഞ്ഞറിയിക്കണം, ഒരുപോലെ നല്ല നല്ല വ്യത്യാസമുണ്ട്. ഇവർ രണ്ടാളെ കല്യാണം ഒരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഓരോ മക്കളും അതേപോലെ മിന്നു എൻ്റെ അടുത്ത് വന്നിക്കണുള്ളൂ കേട്ടോ. മറ്റോള് ചിന്നു. അപ്പോൾ ഓളെ മിന്നുവിൻ്റെ ഭർത്താവാണ് ഒപ്പമുള്ളത്. ചിന്നുവിൻ്റെ ഭർത്താവ് ഇവിടെ അല്ല കേട്ടോ. ചിന്നുവിന് ഒരാണും പെണ്ണും പിന്നെ മറ്റോക്ക് രണ്ടാൺകുട്ടികൾ അങ്ങനെയാണ്. അപ്പോൾ ഓര് വന്ന സമയത്തും ഇവിടെ പായസം കുടിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഓര് വന്നപ്പോൾ വീഡിയോ എടുക്കല്ലേ എന്നാണ് എന്നോട് പറയണത് കേട്ടോ. ഒരുപാട് വീഡിയോസിൽ ഓരെ കണ്ടിട്ടുണ്ടാവും കൂട്ടുകാരൊക്കെ. അപ്പോൾ ഇവിടെ മക്കൾ പാനിപൂരി കഴിക്കണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ. അവർക്ക് എപ്പോഴും ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കിയിരുന്നു, എന്നാ ഞങ്ങളെ വല്യമ്മ ഞങ്ങളെ പാനിപൂരി ഞങ്ങൾ കഴിക്കുക, ഇക്കും തരണം, ഇക്കും വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ ആദ്യക്കൂട്ടനൊക്കെ. അപ്പോൾ സല്ലുക്കുട്ട അതങ്ങനെ നിങ്ങൾക്കൊരു ഹായി ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പാറുവിന് കുറവാണ്. പിന്നെ ഗസലാണ് ഓനെ വിളിക്കലുള്ളത്, ഷർട്ട് ഇട്ടോനെ.
ടീഷർട്ട് ഇട്ടത് ആദിക്കുട്ടനാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഓര് പോയി. അത് കഴിഞ്ഞ് ഒരു ആറുമണി ആറരയൊക്കെ ആവാൻ സമയത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പായസം മൊത്തം കഴിഞ്ഞു കേട്ടോ. ഒരു ഇത്തിരി പാനിപൂരിയേ ബാക്കിയായിട്ടുള്ളൂ. പായസം കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമല്ല. പായസത്തിൻ്റെ സൈഡായിട്ട് നമുക്ക് ഈ പാനിപൂരി ഉപ്പിലിട്ടൊക്കെ കൊടുക്കാന്നുള്ളൂ. പായസമാണ് നമ്മളെ മെയിൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ മാമി അമ്മായി മക്കളോ മക്കളും കൂടി ഇതാ വന്നിട്ട് കേട്ടോ. മരുവോളും മകനും കുട്ടിയും കൂടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരിന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഓരോ ഇത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കടയ്ക്ക് വരാൻ ഓൽക്ക് പറ്റിയില്ല. അപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ എത്തിയില്ലേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ഒരു തുള്ളി പായസം കൊടുക്കാനും ഇല്ല. അപ്പോൾ വരുന്ന അറിയുകയാണെങ്കിൽ കുറച്ച് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ പാനിപൂരിയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ പാനിപൂരി ഒരു മസാലയൊക്കെ ആക്കിയിട്ട് അങ്ങനെ കൊടുത്തു. അപ്പോൾ ഓരെവിടെ നിന്നൊക്കെയോ കഴിച്ചതിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അവർക്കൊക്കെ നല്ലോണം പറ്റിയിട്ടോ, മാമിക്കൊക്കെ നല്ലോണം പറ്റിയിട്ടുണ്ട്. അപ്പോൾ വേറെ എവിടെ നിന്നൊക്കെയോ കഴിച്ച കഥകളൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ ഹർഷ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഹർഷയ്ക്ക് വലിയൊരു ഹായ്. Thank.